Hello dear friends, ഈജിപ്തിലെ GIZA പിരമിഡിലെ കാഴ്ചകളാണ് ഞങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുൻപ് ഇവിടത്തേക്ക് എത്തുന്നത് വരെയുള്ള കാഴ്ചയും കൂടാതെ ചെറിയ പിരമിഡിൻ്റെ അകത്ത് കയറിയ കാഴ്ചകളൊക്കെ അടങ്ങുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതെൻ്റെ ചാനലിൽ കിടക്കുന്നതാണ്, കാണാത്തവരത് കാണുക. ഇത് അതിൻ്റെ തുടർ വീഡിയോ ആണ്, PART,2. ഇന്ന് ഞങ്ങൾ ഇവിടുത്തെ ഏറ്റവും വലിയ പിരമിഡായ ഖുഫുരാജാവിന്റെ പിരമിഡിൻ്റെ അകം കാഴ്ച വളരെ വിസ്തരിച്ചിട്ടാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ മറ്റു പുറം കാഴ്ചകൾ കൂടി ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. Welcome to my video. ഇപ്പൊ ഞങ്ങൾ വണ്ടിയിലെ കൂടി ഈ പിരമിഡിനെ വലയം വെക്കുകയാണ് കേട്ടോ. ഫുൾ ഏരിയ ഞങ്ങൾ കറങ്ങും. പിന്നെ നമ്മ ഇപ്പൊ വലിയ പിരമിഡിന്റെ അകത്ത് കയറാൻ പോകുന്നല്ലേ?
ആ. ഉം.
എന്തായിരിക്കും അവസ്ഥ?
കുറച്ചും കൂടി ഡീപ്പായിരിക്കും അല്ലേ?
ആ ചെറിയ പിരമിഡിൽ കയറുമ്പോ തന്നെ വേർത്ത് കുളിച്ച്.
ശരിക്കും ഞാൻ എന്താ പറയാ വിചാരിച്ച പിരമിഡിൽ കയറുന്ന പറയുമ്പോ മേലോട്ട് കയറുന്ന.
അല്ല, അതിന്റെ അകത്തല്ലേ മോളെ ഡെഡ് ബോഡി വെച്ചത്.
ആ.
ആ പിരമിഡിന്റെ ഉള്ളിൽ പിന്നെ നിങ്ങൾ ഫോട്ടോ എടുത്ത ഒരു സ്ഥലം കണ്ടിട്ടില്ല, ആടെയായിരുന്നു പിരമിഡ് ഇത് ഡെഡ് ബോഡി വെച്ചത്.
ആ.
അപ്പൊ ഈ പിരമിഡിന്റെ അകത്തെന്ത് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് നമ്മ കയറിയിട്ട് ഉള്ളിൽ പോയാൽ ഒരു അറയുണ്ട്. അപ്പൊ നമ്മ പിന്നെ മ്യൂസിയത്തിൽ ആ ബോക്സ് കണ്ടിട്ടില്ലേ, ആ ബോക്സിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഈ അറന്റെ ഉള്ളിലായിരുന്നു ഡെഡ് ബോഡി വെച്ചിരുന്നത്. മനസ്സിലായോ?
ഉം.
മമ്മി വെച്ചിരുന്നത്. 140 സ്പീഡ്.
200.
ഈ പിരമിഡിന്റെ നാല് ഭാഗം എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞങ്ങൾ നടന്നിട്ട് പോകുന്ന ഭാഗം കുറച്ചും കൂടി ക്ലിയർ കേട്ടാ. ഇവിടെ അങ്ങനെ കല്ലധികം വീണ് കാണുന്നില്ല, ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. ഈ വലിയ പിരമിഡിന്റെ അകം കാഴ്ച കാണാനായിട്ട് ടൈമുണ്ട് കേട്ടോ. അത് 1 മണിയാണ് ടൈം. അപ്പൊ ഇപ്പൊ സമയമായി, പക്ഷെ അത് കാണാനുള്ള ലൈനുണ്ട്. അപ്പൊ ഞങ്ങൾ ഏതായാലും അതിൻ്റെ അകത്ത് കയറാൻ പോകുന്നു. ഈ ഖുഫു രാജാവിൻ്റെ ഈ ഏറ്റവും വലിയ പിരമിഡിൻ്റെ അകം കാഴ്ച കാണാനാണ് ഒരുപാട് ആൾക്കാർ വരുന്നത് കേട്ടോ. അത് ഏത് സമയമെന്നില്ല, ചില സമയത്തൊക്കെ വളരെ ദീർഘമുള്ള ലൈനാണ് ഇവിടെ കാണപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ വലിയ പിരമിഡിൻ്റെ അകത്ത് കയറാൻ പോകുന്നു. അപ്പോൾ കയറുന്ന കാര്യം ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ.
ഉം.
അപ്പോൾ ഏതായാലും നോക്കാം നമുക്ക്. ഒട്ടുമ്മ.
മോഹൻ ഭായിയും അതുപോലെ എൻ്റെ വൈഫും താഴെ ഇരിക്കുകയാണ്, അവർ വന്നിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് തന്നെ ആ ജനപ്രവാഹം ഇവിടെ മാത്രമല്ല താഴെന്നൊക്കെ കാണുന്ന ആ കാഴ്ച ഒരു അത്ഭുതം തന്നെ കേട്ടാ. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാനിപ്പോ ഈ വലിയ പിരമിഡിന്റെ അകത്ത് കയറാൻ പോകുന്ന കേട്ടാ.
ഇപ്പൊ ഞങ്ങള് വലിയ പിരമിഡിന്റെ അകത്ത് കയറാനുള്ള എൻട്രി ആയി കേട്ടാ. Okay,
It's okay.
All right.
No problem. It's okay. No problem.
അത് ഞാൻ തന്നെ പറഞ്ഞത് മോളെ. എൻ്റെ അമ്മ തല മുട്ടുന്നുണ്ട്, പോകാൻ പറ്റുന്നില്ല. അതാ വലിയ പിരമിഡിന്റെ അകത്താണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിവർന്ന് നിൽക്കാൻ സാധിക്കില്ല, തലമുട്ടുന്നു. ദാ ഒരാൾ ഗീവ് വേ തന്നിരിക്കുന്നു. ഓ my God.
ആരോടോ? ഓനോടാ എന്നോടാ? നീ സഫിയായിട്ടല്ലേ?
പിന്നെ അവിടെ നിൽക്കുന്ന സ്ഥലം ഉണ്ടാ മോളെ?
ഇല്ല.
ബാപ്പ വേർക്കുന്നു ഉണ്ടാ? ഫ്രണ്ട്സ് തളർന്നു കേട്ടാ, ഇവിടേക്ക് എത്തുമ്പം തന്നെ തളർന്നു.
走走走，快走，不然真走不了。让开，还是让开。
എന്നാ മോളെ, ഇല്ല കയറണ? ഓക്കെ, പോയിക്കോ.
ആ ഇവിടെ പിന്നെ തലമുട്ടാത്തത് കൊണ്ട് കുറച്ച് പ്രശ്നമില്ല. ആദ്യം ഞങ്ങൾ വന്നത് മണങ്ങി വരുന്ന ഒരു ഏരിയ കേട്ടോ, തലമുട്ടുന്ന ഏരിയ. ഇപ്പൊ വന്നത് തലമുട്ടാത്ത ഏരിയ. ഇവിടെ കുറച്ച് സമാധാനമുണ്ട്. ഇതാ
ഏകദേശം 4600 വർഷങ്ങൾക്ക് മുകളിൽ പഴക്കമുള്ള ഈ പിരമിഡിൻ്റെ അകം കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങളൊന്ന് കാണുക, ഇതിൻ്റെ മുകൾ വശം, സൈഡ് ഭാഗങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം നമുക്ക് പുറത്തുനിന്ന് ആ രൂപം കാണുമ്പോൾ ഇതുപോലത്തെ ഒരു അറ ഇതിൻ്റെ അകത്ത് ഉണ്ടാവുമെന്ന് നമുക്ക് ഇങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ? അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും വിസ്തരിച്ച് നിങ്ങൾക്ക് ഈ കാഴ്ച കാണിക്കുന്നത്. കാണുക, എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാക്കി എന്ന് പറഞ്ഞത് വലിയൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ.
ഇതിന്റെ മുകൾ ഭാഗം കാണുക. അല്ലാ, ഷൂ അതാ എന്റെ അമ്മ. വേർത്ത് കുളിച്ചേട്ടാ. Oh my God. Okay. ഉണ്ട്. എൻ്റെ അമ്മ. ഓ ഓ, എത്തിയോ? എത്തിയോ? ഓ my God, ഞങ്ങൾ എത്തിയേട്ടാ. ലോകാത്ഭുതം ഈജിപ്തിലെ വലിയ പിരമിഡിന്റെ അകത്ത് ഞങ്ങൾ എത്തിയേട്ടാ. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ്.
വേർത്ത് അല്ലേ? പേടിയാകുന്നല്ലേ?
ഇതിലെ കൂടിയിട്ടല്ല ഡെഡ് ബോഡീനെ എടുത്ത് കൊണ്ടത്.
അതെ, ഡെഡ് ബോഡി വെച്ച അറ ആടെ ഉണ്ട്, അത് നമുക്ക് നോക്കാം ഇപ്പൊ കേട്ടോ.
എങ്ങനായിരിക്കില്ല കൊണ്ടത്?
അതന്നെ, ഡെഡ് ബോഡി കൊടന്നത് എങ്ങനെ, കൊണ്ടുപോയത് എങ്ങനെ എന്നുള്ളല്ലോ അതിശയം. അപ്പോൾ ലാസ്റ്റത്തെ റൂമിലേക്ക് ഞങ്ങൾ എത്തി. ഇവിടെയായിരുന്നു രാജാവിൻ്റെ ഡെഡ് ബോഡി വെച്ചിരുന്നത്. അപ്പോൾ ആ കാഴ്ച നിങ്ങളൊന്ന് കാണുക കേട്ടോ. ആ റൂമും അതുപോലെ ഡെഡ് ബോഡി വെച്ച ആ അറയുണ്ടല്ലോ, കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയ അറ. അതിനെ അടക്കുന്ന അടപ്പ് എന്ന് പറയുന്നത് ടൺ കണക്കിന് ഭാരമാണ് കേട്ടോ. ആർക്കും തുറക്കാനൊന്നും പറ്റില്ല. ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഈ ഡെഡ് ബോഡി കൊടന്നത് അല്ലെങ്കിൽ കൊണ്ടുപോയി എന്നുള്ളതിന് അതിശയം തന്നെ കേട്ടോ. അപ്പോൾ ആ കാഴ്ച കാണുക.
അവിടെ ലൈറ്റ് അടിച്ചോ മോളെ, അവിടെ ടോർച്ച് അടി. ഇവിടെ ഇരുട്ടുണ്ട്, അപ്പം ആ ടോർച്ച് അടിക്കുമ്പോളെ ആ അങ്ങോട്ടെല്ലാം കാണിച്ചോ. കണ്ടോ, ഈ അറയിലായിരുന്നു രാജാവിൻ്റെ ഡെഡ് ബോഡി വെച്ചിരുന്നത്. ഓക്കെ, ഇപ്പോൾ ഖുഫു രാജാവിൻ്റെ ഡെഡ് ബോഡി ഇതിൻ്റെ അകത്തില്ല, അത് മ്യൂസിയത്തിലാണുള്ളത്. അവിടെ നിന്നും ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അങ്ങനെ ഞാനിവിടെ മാക്സിമം വീഡിയോ റെക്കോർഡ് ചെയ്തു. ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഞങ്ങൾ ഈ കാഴ്ച കണ്ടതുപോലെ തന്നെ നിങ്ങളെയും ഞങ്ങളുടെ കൂടെ ഉൾപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. മോളെ ഞാൻ വരുന്നുണ്ട് മോളെ. ഓ ഓക്കെ. ആദ്യം ഇതുപോലെ തലമുട്ടുന്ന ഒരു സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് വീണ്ടും അതേപോലെ തന്നെ ഇതാ ഇതാ ആ റൂം കഴിഞ്ഞാൽ ഇതുപോലത്തെ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞ് വരണം കേട്ടോ. അത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ഇറക്കം. It's okay, no problem, no problem. ഭയങ്കര ചൂടുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. അതുകൂടാതെ ഈ വേർപ്പിൻ്റെ ഒക്കെ സ്മെല്ല്, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടല്ലോ. ഇതിൻ്റെ മോൾ ഭാഗം കാണുക.
Cualquier cierre.
Oh sorry sorry,
Qué olorcito más increíble.
oh my God, sorry sorry, oh my God. എന്തായി വേറെയും വഴി കാണുന്നല്ലേ ഇല്ല അല്ലേ? ആ ഇവിടുന്ന് രണ്ട് സ്റ്റെപ്പ് ഉണ്ട് അല്ലേ?
അത് പോവാ, അത് വരാന്.
ആ ഇത് വരാനും ഇത് പോവാനും. ഇവിടെ രണ്ട് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ, രണ്ട് വഴിയുണ്ട് വരാനും പോവാനും. കുറച്ച് ഡിഫിക്കൽട്ടാണ് കേട്ടോ. എന്തത്? എന്ത് മോളെ, പുൽമാലല്ലോ അല്ലേ?
ഫോട്ടോ എടുക്കുന്ന ഞാൻ ഏറ്റവും കഷ്ടമുള്ള
ഇനി തലമുട്ടുന്ന സീനാണ്, മണങ്ങിയിട്ടേ പോകാൻ പറ്റുള്ളൂ കേട്ടാ. ഓ my God, ആരും വരുന്നില്ലല്ലോ മോളെ. ഇവിടുന്ന് സൈഡ് കൊടുക്കാൻ പറ്റിയില്ല. വരുന്നുണ്ടാ? വേർത്ത് വെള്ളം ഒലിക്കുകയാണ്. ഓ, ഇപ്പോ ഈ ഇറങ്ങുന്ന ഈ വഴിയിലുണ്ടല്ലോ, ആരെങ്കിലും വന്നാല് ഈടുന്ന് സൈഡ് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. വേർത്ത് വെള്ളം ഒലിക്കുക. എങ്ങനെയുണ്ട് അപ്പിനു? സംസാരിക്കാൻ പറ്റിയ സ്ഥലമല്ല അല്ലേ? വലിയൊരു ടാസ്ക് തന്നെ ഇത്. Oh my God, no problem, it's okay, it's okay, don't worry, don't worry, okay,
ممكن بس بالانجليزي معلش.
it's okay, it's okay, no problem, it's okay. കഴിഞ്ഞാ മോളെ? അയ്യോ നടുവേ.
Кислород одинаково все любят.
Oh my God. Oh, ഇവിടുന്ന് വേറെ അറിയണ്ട മോളെ അല്ലേ? എൻ്റെ മൊട്ടത്തല എടിയോ ടച്ചായി കേട്ടാ. എൻ്റെ മൊട്ടത്തല എടിയോ ടച്ചായി. എന്താ സംഭവിച്ചത് ഒന്നും അറിയുന്നില്ല. ഉഫ്. ഓ,
ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ പല സ്ഥലത്തായിട്ട് വേറെയും അറകളും വേറെ വഴികളൊക്കെ കാണുന്നുണ്ട്. ചിലതൊക്കെ ക്ലോസ് ചെയ്തു വെച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പരീക്ഷണങ്ങളൊന്നും പൂർത്തിയായിട്ടില്ല എന്ന് വേണം പറയാൻ.
അവിടെ കുറച്ച് ഫാമിലി കുട്ടികളുമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അവർ പോകുന്നില്ല, അവർ പേടിച്ചിട്ട് അവിടെ നിന്നിട്ടുള്ളത്.
ഇപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് പുറത്ത് വരുന്നവരെ നിങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാവരും വേർത്തിട്ടുണ്ടാവും. അടുത്തൊരു കാര്യം, ചിലവർ നല്ല ധൈര്യത്തിൽ പോകുന്നുണ്ടെങ്കിലും പകുതി വഴിയിൽ എത്തുമ്പോൾ തിരിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കാരണം പേടിയാവുന്നതുകൊണ്ട്. എത്രയോ കൊല്ലം പഴക്കമുള്ള, ഇപ്പോൾ ഇതിന് ഗ്യാരണ്ടി ഒന്നുമില്ലല്ലോ, ഇടിഞ്ഞ് പൊളിഞ്ഞാണെങ്കിലോ. അതുപോലെ ചിലപ്പോൾ ശബ്ദം അതിൻ്റെ അകത്തുനിന്ന് ശബ്ദം ഉണ്ടാക്കുമ്പോൾ ഭയങ്കര പ്രതിഫലിക്കുന്ന ഒരു ശബ്ദമായി മാറുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ ആൾക്കാർ പേടിച്ചിട്ട് തിരിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ ഈ വലിയ പിരമിഡിൻ്റെ അകത്ത് കയറി ഇറങ്ങി കേട്ടാ. ഇനി ഇതിൻ്റെ ഈ മുകളിലുള്ള കാഴ്ച ഒന്ന് കാണുക. ഈ പിരമിഡിൻ്റെ ഇവിടെ ഇങ്ങനെ കയറിപ്പോവുന്ന ഭാഗങ്ങളുണ്ട് കേട്ടാ, കാണാൻ.
ഈ പിരമിഡ് കാണാനായിട്ട് വരുന്ന ടൂറിസ്റ്റുകളുടെ നിരനിരയാണ് കാണുന്നത്. ആ ഭാഗത്താണ് ടൂറിസ്റ്റ് ബസ്സുകളും കാറുകളൊക്കെ പാർക്ക് ചെയ്യുന്നത് കേട്ടോ. കാണുക.
Yo les voy a mandar todas ahora ahí en el chat para que queden.
ഈ പിരമിഡിനോട് ചേർന്നിട്ട് കുറച്ച് ഭാഗങ്ങളുണ്ട് ഇവിടെ. അത് എന്താണെന്നും എങ്ങനെയാണെന്നൊക്കെയുള്ള പരീക്ഷണം ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്കും കറക്റ്റായിട്ട് അതറിയില്ല. അപ്പോൾ ആ സംഭവങ്ങളൊന്ന് കാണുക നിങ്ങളിതാ. ഇത് ചിലവർ പറയുന്നത് അവരെ അമ്പലങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഏരിയ ആണ് എന്നാണ് പറയുന്നത്. പക്ഷെ പൂർണ്ണ രൂപത്തിലല്ല ഇതുള്ളത്. എന്നാലും എത്രയോ വർഷം ബിഫോർ ക്രൈസ്റ്റ് ആ കാലഘട്ടത്തിലുള്ള കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ ഇപ്പോൾ രണ്ട് പിരമിഡാണ് ഉള്ളത് കേട്ടോ, വലുതും അതിൻ്റെ കുറച്ച് ചെറുതും. ആ ചെറിയ പിരമിഡിൽ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കയറിയിരുന്നു, കാണാത്തവരത് കാണുക, എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നപ്പോൾ ഈ വലിയ പിരമിഡിൻ്റെ അകത്താണ് കയറിയത്. ഇതാ, ഇത് വലിയ പിരമിഡ് ഉണ്ടല്ലോ, ഇതാണ് ആ ചെറിയ പിരമിഡ്. ഈ എൻ്റെ ബാക്കിൽ കാണുന്നതാണ് ചെറിയ പിരമിഡ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം കണ്ടോ നിങ്ങൾ, എന്തോ ഇളകിപ്പോയതുപോലെ കാണുന്ന ആ കല്ലുകൾ ഇളകിപ്പോയില്ലേ? അതെന്താണ് സംഭവം എന്ന് വെച്ചാൽ സലാഹുദ്ദീൻ അയ്യൂബിയുടെ കോട്ടകക്കകത്ത് ഒരു പള്ളിയുണ്ട്, അലിപാഷ മസ്ജിദ് എന്നാണ് ആ പള്ളിയുടെ പേര്. ആ പള്ളി നിർമ്മിച്ചിരിക്കുന്നത് ഇവിടെ നിന്ന് അടർന്ന് വീണ കല്ലുകൊണ്ടാണ്. അത് ചിലവർ പറയുന്നു അടർത്തിയെടുത്തതാണെന്ന്, ചിലവർ പറയുന്നു അടർന്ന് വീണതാണെന്ന്. സലാഹുദ്ദീൻ അയ്യൂബിയുടെ കോട്ടയും അതിനകത്തുള്ള അലിപാഷ മസ്ജിദിൻ്റെ ഒക്കെ വീഡിയോസ് എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണാത്തവർ കാണുക.
ഇതാണ് ആ മനോഹരമായിട്ടുള്ള പള്ളി. ഈ പിരമിഡിലേക്ക് എൻട്രി ആവുന്ന ലെഫ്റ്റ് സൈഡിലാണ് ഇവരുടെ ഈ പഴയ അമ്പലങ്ങൾ കിടക്കുന്നത്. അപ്പോൾ ടൂറിസ്റ്റുമായി വന്ന ഗൈഡ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന കാഴ്ചകളാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. ഒരുപാട് ടൂറിസ്റ്റുകളാണ് ഈ ഏരിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും പൂർണ്ണ രൂപത്തിലല്ല കാണപ്പെടുന്നത്. ഒരു സമയത്ത് ഈ ഏരിയ മുഴുവനും മണ്ണിൻ്റെ അടിയിലായിരുന്നുവെന്നും അത് പിൻകാലത്ത് എന്തോ വർക്ക് ചെയ്യുന്ന സമയത്ത് അവർ കണ്ടു കിട്ടിയതാണെന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
The skin attached to the bones, so then they start trapping them.
Body from the separate finger, hand, arm, feet, reaching to the face.
അതേപോലെ ഇവിടെ ഈ കാണുന്ന പിരമിഡുകളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ രൂപത്തിലാണ് കാണപ്പെടുന്നത്. അതുകൂടാതെ ഈ പിരമിഡ് നിർമ്മിച്ചതിൻ്റെ ബാക്കി കല്ലുകൾ ഒക്കെ ശേഖരിച്ചിട്ടുള്ള ഒരു സ്ഥലം കൂടി ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ബാക്കിലായിട്ടാണ് കാണുന്നത്. ഇവിടെ ഈ പിരമിഡ് നിങ്ങൾ കണ്ടോ? ഇതിൻ്റെ ഗേറ്റും ക്ലോസ് ചെയ്തു വെച്ചിരിക്കുകയാണ്. അകത്ത് നമുക്ക് പോകാൻ സാധിക്കില്ല. പക്ഷേ അത് ഏത് വർഷത്തതായിരുന്നു, ആരുടേതായിരുന്നു എന്നൊക്കെ ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഈ രണ്ട് വീഡിയോയിലും കൂടി ഈ പിരമിഡിൻ്റെ ഏകദേശ ഭാഗങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി ഞാൻ തിരിച്ചു പോവുകയാണ്. ഇവിടെ ഈജിപ്തിലെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരുപാട് ഇതുപോലെയുള്ള ഐറ്റംസ് നമുക്ക് വാങ്ങാൻ കിട്ടും. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏത് സാധനം നമ്മൾ ഇവിടുന്ന് വാങ്ങുന്നുണ്ടെങ്കിലും നല്ല പോലെ വില പേശി വേണം വാങ്ങാനായിട്ട്. കാരണം നമ്മൾ ടൂറിസ്റ്റുകളാണെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഏതെല്ലാം വിധത്തിലാണ് നമ്മളിൽ നിന്ന് പൈസ അവർക്ക് എടുക്കാൻ സാധിക്കുക, ആ തലമാണ് അവർ ചിന്തിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇവിടുന്ന് ഐറ്റംസ് വാങ്ങാൻ. ഇതുപോലത്തെ ഒരുപാട് ഐറ്റംസ് ഇവിടെ അവൈലബിളാണ്. ഇതിൻ്റെ എൻഡ് തന്നെ കാണാൻ പറ്റുന്നില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത.